കണ്ണൂർ എൽഡേഴ്സ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ പ്രഥമ സംഗമം കണ്ണൂർ ബ്രോഡ്ബീൻ ഹോട്ടലിൽ നടന്നു. കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തെ ഒരു രക്ഷാകർത്താ മനോഭാവത്തോടെ മുന്നോട്ട് നയിക്കാൻ എക്സ്പീരിയൻസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരാണ് ഏറ്റവും മികച്ച അധ്യാപകൻ എന്ന ചോദ്യത്തിന്റെ ഉത്തരം നമ്മളെ പഠിപ്പിച്ച ഏതെങ്കിലും അധ്യാപകന്റെ പേരല്ല, "The experience is the best teacher" എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അനുഭവത്തെ നല്ലതുപോലെ നമ്മുടെ കുടുംബങ്ങൾ നാം ഇടപെടേണ്ടിയിരിക്കുന്നു. ഒരു വിശ്രമ ജീവിതം നയിച്ച് മുന്നോട്ട് പോവുക മാത്രമല്ല, നാം ശക്തമായി കേരളം കുടുംബാന്തരീക്ഷം അല്പ രോഗാതുരമായി തുടങ്ങിയിരിക്കുന്നു. അത് വലിയ തകർച്ചയിലേക്കാണ് സ്വാഭാവികമായിട്ട് കൊണ്ടുപോകുക. നാം ഈ പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു, ജീവിതത്തെ നാം എപ്പോഴും ജയിക്കില്ലെന്നും അതിനെ അഭിമുഖീകരിക്കലാണ് പ്രധാനമെന്നും ആ പ്രതിസന്ധിയെ മറികടക്കലാണ് നാം ചെയ്യേണ്ടതെന്നും ജീവിതത്തിൽ നാം കൂടുതൽ പരാജയപ്പെടുകയാണ് ചെയ്യാമെന്നും നാം നമ്മുടെ പുതിയ തലമുറയെ നിർബന്ധമായും പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു.
ജില്ലാതലത്തിലെ മുതിർന്നവരുടെ ആദ്യ വാട്സപ്പ് കൂട്ടായ്മയാണിത്. നിലവിൽ 300-ഓളം അംഗങ്ങളുണ്ട്. മുതിർന്നവരുടെ ഒറ്റപ്പെടൽ മാനസികാവസ്ഥ മാറ്റിയെടുത്ത് മാനസിക ഉല്ലാസത്തിനായി തന്റേതായ കഴിവുകൾ പ്രകടിപ്പിക്കാനും മുതിർന്ന പൗരന്മാർക്ക് സന്തോഷിക്കാനുമുള്ള ഇടം ഉണ്ടാക്കുകയാണ് സംഘത്തിന്റെ ലക്ഷ്യം. പ്രസിഡന്റ് പ്രേമൻ കെ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ഇല്ലിക്കട് നമ്പൂതിരി വിശിഷ്ടാതിഥിയായി. കണ്ണൂർ എൽഡേഴ്സ് കമ്മ്യൂണിറ്റി ഭാരവാഹികളായ സജീവൻ ചെല്ലൂർ, ബാബുരാജ്, വേണുഗോപാൽ, ബാലൻ കെ നമ്പ്യാർ, ഗോപിനാഥ കുറുപ്പ്, സജീവൻ പി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പാർവതി പാർവതി ചിന്തയിൽ മുഴുകി മറഞ്ഞു. പാർവതി പാർവതി.
Innariyan NEWS KERALA, Kannur.